ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഇന്നത്തെ ഒരു വീഡിയോ പ്രയോജനം ചെയ്യുന്നത് വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് മാത്രമല്ല, വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്നവർക്കും വളരെ പ്രയോജനം ചെയ്യും. അതായത് ഒരു കാരണവശാലും നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിലാണ് നിങ്ങൾ ബ്രേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ വളരെ വേഗത്തിൽ വാഹനത്തിന് ബ്രേക്ക് പോകാനും വണ്ടിയുടെ നിയന്ത്രണം നഷ്ടമായി പോകാനും സാധ്യതയുണ്ട്. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിങ്ങിൽ വണ്ടി ഓടിച്ച് മനസ്സിലാക്കാൻ പോകുന്ന ഡ്രൈവിംഗ് കണ്ടന്റ് എന്ന് പറയുന്നത്, ഇങ്ങനെ ബ്രേക്ക് ചവിട്ടിയാൽ നിങ്ങൾക്ക് ബ്രേക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയില്ല. അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് കുറയാൻ അല്ലെങ്കിൽ ബ്രേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്യേണ്ട വിധം പറയാം. നിങ്ങൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിൽ മിസ്റ്റേക്കുകൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ബ്രേക്ക് കൃത്യമായിട്ട് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. ഒരു പക്ഷെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് വരെ പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരനായിക്കോട്ടെ, വാഹനം വർഷങ്ങളായിട്ട് ഓടിക്കുന്ന ഒരാളായിക്കോട്ടെ, പല ആൾക്കാർക്കും ബ്രേക്കിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഉപയോഗം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ധാരണയില്ല. ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് പോകും, അപകടം ഉണ്ടാകും. നിങ്ങൾ പലയിടത്തും കേട്ടിട്ടുണ്ടല്ലോ ബ്രേക്ക് പോയി അപകടമുണ്ടായി. അപ്പോൾ അതിൻ്റെ റീസൺ നമുക്കത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എങ്ങനെ ശരിയായ രീതിയിൽ ബ്രേക്ക് നമുക്ക് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാനായിട്ട് യൂസ് ചെയ്യാമെന്നുള്ളത് കറക്റ്റായിട്ട് ഇവിടെ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചെറിയൊരു ഇറക്കത്ത് തന്നെയാണ് നിങ്ങളെ വാഹനം ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഓക്കെ, ഇതിൽ നിങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയാം. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പോകാനായിട്ടുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്, നമ്മൾ ഇത്തരത്തിൽ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ടാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് വളരെ വേഗത്തിൽ പോകും. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് ഓടിച്ചാൽ എങ്ങനെയാണ് വണ്ടിയുടെ ബ്രേക്ക് പോകുന്നത്? വണ്ടിയുടെ ബ്രേക്ക് പോകാനായിട്ടുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തിൽ ഇട്ടിട്ടാണ് ഓടിക്കുന്നതെങ്കിൽ, ഇപ്പം ഞാൻ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുകയാണ്. ഇങ്ങനെ ഓടിച്ചു പോയി കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് ഹീറ്റാകും. ഹീറ്റായി കഴിയുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ആ ഒരു ഭാഗത്തേക്ക് എയർ കയറിയിട്ട് നമ്മൾ വാഹനത്തിൽ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഫുട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്താണെങ്കിൽ പോലും നമുക്ക് പ്രോപ്പറായിട്ട് ബ്രേക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു സംശയം ഉണ്ടാകും, നമ്മൾ ഹാൻഡ് ബ്രേക്ക് ആണല്ലോ വലിച്ചിട്ടിട്ട് വണ്ടി ഓടിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഫുട് ബ്രേക്ക് ചവിട്ടിയാൽ ആ സമയത്ത് ഇത്തരത്തിൽ ഹീറ്റായി കഴിഞ്ഞ് ബ്രേക്ക് പോയാൽ ഫുട് ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടേണ്ടതല്ലേ? ഈ ഹാൻഡ് ബ്രേക്കും ഫുട് ബ്രേക്കും തമ്മിലൊരു കണക്ഷൻ ഉണ്ട്.
അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഇത് ഓവർ ഹീറ്റ് ആവുകയും നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മളോട് ഫുട് ബ്രേക്ക് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഹാൻഡ് ബ്രേക്ക് ഇട്ട് വണ്ടി ഓടിക്കരുത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ബ്രേക്ക് പോകാനായിട്ടുള്ള മറ്റൊരു സാഹചര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡ് ലീക്ക് ആകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ബ്രേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും? അത് നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ മീറ്റർ കൺസോളിൽ ഇത്തരത്തിലുള്ള ബ്രേക്ക് ഫ്ലൂയിഡ് ലീക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ വാർണിംഗ് സിമ്പൽ പ്രോപ്പറായിട്ട് നമുക്ക് തെളിഞ്ഞു കാണാം. അപ്പോൾ അതനുസരിച്ചിട്ട് ബ്രേക്ക് ഫ്ലൂയിഡ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും അടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കാണിക്കുക, എന്താണ് പ്രോബ്ലം എന്ന് നോക്കുക. പ്രത്യേകിച്ച് ബ്രേക്ക് ഫ്ലൂയിഡ് ലീക്കാനായിട്ട് ഈ സാഹചര്യം ഉണ്ടാകും. ഇത്തരത്തിൽ ഹാൻഡ് ബ്രേക്ക് നമ്മൾ വലിച്ചിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. അതുപോലെ തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ മാസ്റ്റർ പമ്പ് അതിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും നമ്മളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ പറയാം. ഒട്ടുമിക്ക വാഹനം ഓടിക്കുന്നവരും ഹിൽ ഏരിയ പോലെയുള്ള സ്ഥലങ്ങൾ ഇറങ്ങുമ്പോൾ, അതായത് നല്ല കുത്തനെയുള്ള ഇറക്കങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും, അതായത് ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് മാത്രം ഇറങ്ങി വരുന്ന ഒരു ശീലം പല ആൾക്കാർക്കുണ്ട്. അത് വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന പല ആൾക്കാർക്കുള്ളൊരു ശീലമാണ്. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇത് കുത്തനെയുള്ള ഒരു ഇറക്കമാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഈ കുത്തനെയുള്ള ഒരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് പല ആൾക്കാരും, ചില ആൾക്കാർ ചെയ്യുന്ന ഒരു മെത്തേഡാണ്, ഇതിനെക്കുറിച്ച് ധാരണയുള്ളവരല്ല, ധാരണയില്ലാത്ത ചില ഡ്രൈവർമാർ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഒന്നെങ്കിൽ വാഹനം ഡ്രൈവ് ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറൊക്കെ കൊടുക്കും. പക്ഷേങ്കിൽ എന്ത് ചെയ്യും, വണ്ടി ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്ക് മാത്രം കുത്തനെയുള്ള ഇറക്കങ്ങൾ ഇറങ്ങാനായിട്ട് ശ്രമിക്കും. ബ്രേക്ക് കൊള്ളിച്ചുകൊണ്ട് ക്ലച്ച് ചവിട്ടി ഇറങ്ങും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് വാഹനത്തിന് ഒരു തരത്തിലുള്ള പിടുത്തമില്ല, വണ്ടി ഫ്രീ ആയിട്ട് ബ്രേക്കിൻ്റെ മാത്രം ബലത്തിലാണ് വണ്ടി ഇറങ്ങുന്നത്. ചിലർ ചെയ്യുന്ന ഒരു മെത്തേഡാണ്, വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കും. കുത്തനെയുള്ള ഒരു ഇറക്കം കണ്ടു കഴിഞ്ഞാൽ ന്യൂട്രാക്കിയിട്ട് എന്ത് ചെയ്യും, ക്ലച്ച് റിലീസ് ചെയ്യും, വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ബ്രേക്ക് മാത്രം കൊള്ളിച്ച് ഇതുപോലെ വാഹനം ഇറങ്ങും. ഇങ്ങനെയും നിങ്ങൾ ഒരു കാരണവശാലും ബ്രേക്ക് ഉപയോഗിക്കരുത്. ഇങ്ങനെ ഉപയോഗിച്ച് കുത്തനെയുള്ള ഇറക്കങ്ങൾ നമ്മൾ ഈ രീതിയിലാണ് ഇറങ്ങുന്നതെങ്കിൽ, ഇപ്പോൾ ഇത് കുത്തനെയുള്ള ഒരു ഇറക്കമല്ല, നോർമൽ ഇറക്കമാണ്, ഞാൻ നിങ്ങളെ ഒരു ഉദാഹരണം കാണിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഇറക്കങ്ങൾ നമ്മൾ ഈ രീതിയിലാണ് ഇറങ്ങി വരുന്നതെങ്കിൽ സംഭവിക്കുന്നത്, നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് വളരെ വേഗത്തിൽ ചൂടാകും. ചൂടായി കഴിയുമ്പോൾ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ബ്രേക്ക് നഷ്ടമാകും. അതായത് ബ്രേക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ഏറെ കയറിയിട്ട് എന്ത് ചെയ്യും, പിന്നീട് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് ഒരു കാരണവശാലും നമുക്ക് കിട്ടത്തില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളൊരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് കുത്തനെയുള്ള ഇറക്കമാണെങ്കിൽ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം, ആദ്യം പതുക്കെ ബ്രേക്ക് അയച്ചയച്ച് വണ്ടിയെ പതിയെ റൺ ചെയ്യുക. റൺ ചെയ്യുന്ന സമയത്ത് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുത്തിട്ട് ഫസ്റ്റ് ഗിയറിലും ബ്രേക്കിലും ഇറങ്ങുക. അപ്പം സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തം വരുമ്പോൾ തന്നെ വാഹനം വളരെ സ്ലോ ആയിട്ട് ഇതുപോലെ പതുക്കെ പതുക്കെ ആയിരിക്കും വാഹനം ഇറങ്ങുന്നത്. അപ്പം നമുക്കിവിടെ ബ്രേക്കിൻ്റെ യൂസ് കുറവാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ചെറിയൊരു ഇറക്കമാണ്, എനിക്കിവിടെ ബ്രേക്ക് അയച്ചു കൊടുത്താൽ പോലും വണ്ടി ഇത് നിങ്ങൾ നോക്കുക, വണ്ടി പതുക്കെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ സപ്പോർട്ടിന് ചെറിയ രീതിയിലുള്ള ഒരു ബ്രേക്കും ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തം ആകുമ്പോൾ ഓവർ ബ്രേക്കിലേക്ക് വരാതെ ബ്രേക്ക് പാഡിന് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് കൂടുതൽ ഹീറ്റും വരത്തില്ല. അപ്പം നമുക്ക് നമ്മളുടെ വാഹനത്തിനെ സേഫായിട്ട് കുത്തനെയുള്ള ഒരു ഇറക്കത്തെ നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഗുണം ചെയ്യുന്ന ഒരു ട്രിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരു ഇറക്കം കൂടിയ വളവുകളിലും അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് ഇറക്കം കൂടിയ സ്ഥലങ്ങളിലും, കുത്തനെയുള്ള ഇറക്കങ്ങളല്ല, നോർമലായിട്ടുള്ള ഇറക്കങ്ങൾ, ഇവിടെ നമുക്ക് എങ്ങനെ ബ്രേക്ക് ഉപയോഗിക്കാം, ഗിയർ എങ്ങനെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം നിങ്ങൾക്ക് ഇതിൽ എന്താണ് ഇത്ര പഠിക്കാനുള്ളതെന്ന് തോന്നും. എന്നാൽ പഠിക്കാനുള്ള മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം ഇവിടെ എടുക്കുകയാണ്. ഓക്കെ, വാഹനം റോഡിലേക്ക് എടുക്കുന്നു. അതിനുശേഷം വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ ചെറിയൊരു ഇറക്കമാണ്, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും ഞാൻ ഫോർത്തിലേക്ക് ഇട്ട് ഈ ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. എന്നാൽ ഇവിടെ ഇങ്ങനെ ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് ബ്രേക്കിൽ എൻ്റെ കാല് നാലാമത്തെ ഗിയറിലുണ്ട്. ഇവിടെ ഒരു വളവുമുണ്ട്. അപ്പം ഞാൻ ഇവിടെ നാലാമത്തെ ഗിയറിൽ ബ്രേക്ക് ചെയ്ത് ഇറങ്ങുന്നതല്ല സേഫ്. ഇവിടെ ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. തേർഡ് ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കിലേക്കും വരിക. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, നാലാമത്തെ ഗിയർ വരുമ്പോൾ വണ്ടി തീർത്തും ഒരു ഗിയറിൻ്റെ പിടുത്തം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്, വണ്ടി സ്മൂത്തായിട്ട് വരികയാണ്. അപ്പം നമുക്കവിടെ കൂടുതൽ ബ്രേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു വളവിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു ഗിയർ ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കൂടെ ആ ഗിയറിൻ്റെ പിടുത്തം വരും. ഇപ്പോൾ ഇവിടെ ഒരു വളവാണെന്നുണ്ടെങ്കിൽ തേർഡിൽ വന്നാൽ ഞാൻ സെക്കൻഡ് ഗിയറും കൂടെ ഇട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡ് ഗിയറിൻ്റെ, ആ വലിയ ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കിലേക്കും കൂടെ എനിക്ക് വരാനായിട്ട് സാധിക്കും. മനസ്സിലായോ? വീണ്ടും നമുക്ക് ഇറക്കം കുഴപ്പമില്ലെന്ന് തോന്നിയാൽ തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഗിയറിൽ ഇങ്ങനെ പോകാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ബ്രേക്ക് ചെയ്ത് മൂന്നാമത്തെ ഗിയറിൽ ഇറങ്ങുന്നു. വീണ്ടും ഞാൻ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ ഇറങ്ങി വരുന്നു, ബ്രേക്ക് കൺട്രോൾ ചെയ്ത് ഞാൻ ഇറങ്ങി വരുന്നു. മുന്നിൽ ഇവിടെ ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ ആ വളവിൽ നാലാമത്തെ ഗിയറിൽ ബ്രേക്ക് ചെയ്യാതിരിക്കുക. ഒരു ഗിയർ ഡൗൺ ചെയ്ത് തേർഡ് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് ആ തേർഡ് ഗിയറിൽ ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഉള്ള ഗുണം എന്താണ്? ആ വലിയ തേർഡ് ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും കൂടെ ആകുമ്പോൾ ഓവറായിട്ടുള്ള ബ്രേക്ക് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരത്തുമില്ല. വാഹനത്തിൻ്റെ സ്പീഡിനെ നമുക്ക് അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹാർഡായിട്ടുള്ള ബ്രേക്ക് അല്ല നമ്മളിവിടെ ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് ഒരു സ്മൂത്ത് ആയിട്ടുള്ള ബ്രേക്ക്. അതായത് ബ്രേക്ക് നമ്മൾ ചവിട്ടി കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി നിൽക്കുന്ന അളവിന് നമ്മൾ ചവിട്ടില്ല. മനസ്സിലായോ? ആ നിൽക്കുന്ന അളവിന് താഴെയായിരിക്കും ചവിട്ടുന്നത്. ഒന്ന് ചവിട്ടി നമ്മൾ കൂടുതൽ കൊടുത്താലും ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യും? കാല് ചെറുതായിട്ടൊന്ന് അയച്ചു കൊടുക്കും. കാല് അയച്ചു കൊടുക്കുമ്പോൾ വണ്ടിയുടെ റണ്ണിങ് നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുമ്പോൾ ആ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരും. അതുകൊണ്ട് എപ്പോഴും നിങ്ങളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ പരമാവധി ഗിയർ ഡൗൺ ചെയ്ത് ചെറിയ വളവുകളിലും ഇറക്കം കൂടിയ റോഡുകളിലും ബ്രേക്ക് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ ഫോർത്ത് ഗിയറിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഇറക്കം കണ്ടു നാലാമത്തെ ഗിയറിൽ തന്നെ പോകാം, ബ്രേക്ക് ചെയ്ത് പോകാമെന്ന് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അത് കൂടുതൽ ബ്രേക്കിലേക്ക് വരും, ബ്രേക്ക് ഹീറ്റാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹീറ്റാകാനായിട്ടുള്ള അവസ്ഥകൾ ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം? ഗിയർ ഡൗൺ ചെയ്തുകൊണ്ട് നമുക്ക് ചെറിയ ഇറക്കങ്ങളിലും വളവുകളിലും ബ്രേക്ക് ചെയ്യുക. അപ്പോൾ നമ്മളൊരു തേർഡ് ഗിയറിൽ വരുന്ന സമയത്താണ് നല്ല കൊടും വളവ് ഇറക്കത്ത് കണ്ടു, അപ്പോൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ബ്രേക്ക് ചെയ്യുക. ഇനി നമ്മൾ നല്ല രീതിയിലുള്ള ഒരു വളവാണ് വരുന്നതെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ബ്രേക്ക് ചെയ്തിറങ്ങുക. അപ്പോൾ നമ്മുടെ വണ്ടി പിടിച്ച് പിടിച്ചിറങ്ങും. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ ബ്രേക്ക് ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി ഒന്ന് നിർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ വണ്ടിയുടെ റണ്ണിങ് ഫസ്റ്റ് ഗിയറിൽ എന്താണ്? ഒരു 10 കിലോമീറ്റർ വേഗത, അത്രയും താഴ്ന്ന റണ്ണിങ്ങിലായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഫസ്റ്റ് ഗിയറിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മൾ വണ്ടി എടുക്കുമ്പോൾ തന്നെ സ്പീഡ് കുറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അത്രയും സ്പീഡ് കുറഞ്ഞ് പോകുന്ന സമയത്ത് പെട്ടെന്നൊന്ന് വണ്ടി ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടി നമുക്ക് നിർത്താൻ ശ്രമിച്ചാലും നമുക്ക് വാഹനത്തെ പെട്ടെന്ന് നിർത്താനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബ്രേക്ക് കൂടുതൽ ഹീറ്റാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഹീറ്റാകാനായിട്ടുള്ള സാധ്യതകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കണം. ഒന്ന്, ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഓടിച്ചാൽ, ഈ ഹാൻഡ് ബ്രേക്ക് നമ്മളിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു വാണിംഗ് നമുക്ക് ഇതുപോലെ നമ്മുടെ മീറ്റർ കൺസോളിൽ കാണും. ദേ ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു വാണിംഗ് ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് പ്രോപ്പറായിട്ട് ഓഫ് ആണോ എന്ന് നമ്മൾ പ്രോപ്പറായിട്ട് ഉറപ്പ് വരുത്താനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അതുപോലെ തന്നെ ഇറക്കങ്ങൾ ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? വലിയ നമ്മൾ കുത്തനെയുള്ള ഇറക്കങ്ങളാണെങ്കിൽ ഒരു കാരണവശാലും ക്ലച്ചും ബ്രേക്കും ചവിട്ടി ബ്രേക്കിൻ്റെ സഹായത്താൽ മാത്രം ഇറങ്ങരുത്, ഗിയറിൽ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ന്യൂട്രൽ ആക്കിയിട്ട്, ഗിയർ ന്യൂട്രൽ ആക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്തിക്കൊണ്ട് ബ്രേക്ക് ചെയ്ത് ഇറങ്ങരുത്. അതുപോലെ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തിട്ട് ഒരു കാരണവശാലും വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്ത് വണ്ടി കീ ജസ്റ്റ് ഓൺ ആക്കുവാണ്, സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ന്യൂട്രൽ വണ്ടി സ്റ്റാർട്ട് ആകാതെ ബ്രേക്ക് ചെയ്ത് ഇറങ്ങരുത്. കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ ബ്രേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ബ്രേക്ക് വാർണിംഗ് ലൈറ്റ് നമുക്ക് ഈ നമ്മുടെ മീറ്റർ കൺസോളിൽ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലൂയിഡ് ലീക്കാണോ എന്ന് നോക്കുക. നമ്മുടെ വണ്ടിയുടെ മാസ്റ്റർ പമ്പിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ഹോസോ മറ്റു കാര്യങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുക. ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടാണോ വണ്ടി ഓടിക്കുന്നതെന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ ഒരു 10,000 കിലോമീറ്റർ നമ്മുടെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നിങ്ങളുടെ വാഹനത്തിന് ബ്രേക്ക് ചെക്ക് ചെയ്യുക. ബ്രേക്ക് പാഡ് മാറ്റേണ്ട സാഹചര്യങ്ങളാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പാർട്സുകൾ പ്രോപ്പറായിട്ട് മാറിയിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.